ഹായ് ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്രാവശ്യത്തെ പെരുന്നാളിന് പോയിട്ട് അടിപൊളി വ്ളോഗൊക്കെ എടുക്കണം, വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല കേട്ടോ. എല്ലാം മോഞ്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് പോണവരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും രാത്രി ആയപ്പോഴേക്കും വീട്ടിലെത്തി. രാത്രിയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് എന്തോ സുഖമില്ലാന്ന് തോന്നി. അങ്ങനെ രാത്രി മുഴുവനും ഭയങ്കര പനിയായിരുന്നു. പനിയും അതുപോലെ ബോഡി പെയിനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. തലവേദനയുടെ കാര്യം പിന്നെ പറയേ വേണ്ട. അപ്പോൾ രാവിലെ എണീറ്റിട്ടുള്ള കുറച്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഉപ്പുമാവാണ്. ഉപ്പുമാവും കടലമ്മച്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതാ നെയ്ച്ചോറാണ് കേട്ടോ വെക്കുന്നത്. അനിയത്തിയും പിള്ളേരും വന്നിട്ടുണ്ട്. ഇനി ഒരാളും കൂടി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാ പ്രാവശ്യവും മന്തിയും കബസിയും ബിരിയാണിയൊക്കെ അല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ പ്രാവശ്യം നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയാൽ മതി എന്ന് എൻ്റെ അനിയൻ പറഞ്ഞു. അതുപോലെ ബീഫ് കൊണ്ട് നല്ല കുറുമ ഉണ്ടാക്കുക, ബീഫ് കറിയും നല്ല ചില്ലി ചിക്കനും ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്കിതൊന്നും നേരങ്ങത്തിലൊന്നും കഴിക്കാൻ പോലും പറ്റിയില്ല. കാരണം പനി പിടിച്ച് കിടക്കുക കാരണം കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളത് ഉമ്മ അങ്ങനെ കിണറിൻ്റെ ഭാഗത്ത് വെക്കാറാണ് കേട്ടോ. അങ്ങനെ വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ എല്ലാതും ഉമ്മയും അനിയത്തിയും ഒക്കെയാണ് ചെയ്യുന്നത്. ഞാൻ ഫുള്ള് കിടപ്പായിരുന്നു. അവൾ തന്നെയായിരുന്നു വീഡിയോസൊക്കെ എടുത്ത് തന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഫുൾ വീഡിയോ ഒക്കെ പെട്ടിക്കണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എനിക്കിങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നതാണ് കൂടുതലും തൃപ്തിയാവാറ് കേട്ടോ. അങ്ങനെ അനിയത്തിൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അങ്ങനെ ഇതാണ്. അപ്പോൾ ഇതാ നെയ്ച്ചോറ് റെഡിയായി, ഈ ചില്ലി ചിക്കനും റെഡി ആയിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്. കറി നേരത്തെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടം, സലാഡ്, അച്ചാറ്, പിന്നെ പുളിയിഞ്ചി ഒക്കെ ആയിട്ട് ഇതാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഈ സമയത്തൊക്കെ ഞാൻ പുതച്ച് മൂടി കിടക്കുക കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല കേട്ടോ. ഇവരെല്ലാവരും ഇന്നിങ്ങനെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കലും കഴിഞ്ഞതിന് ശേഷമാണ് ഞാനും ഉമ്മയും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ പ്രാവശ്യത്തെ പെരുന്നാൾ ഇങ്ങനെയൊക്കെ ആയി. എന്തായാലും കുഴപ്പമില്ലായിരുന്നു, നന്നായി എൻജോയ് ഒക്കെ ചെയ്തു. അപ്പോൾ എന്തായാലും ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബായ്. നമ്മുടെ ലോങ് വീഡിയോസ് ആരും അങ്ങനെ കാണുന്നില്ല. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമാണവരും കണ്ടാൽ മതി കേട്ടോ. ആരും നിർബന്ധിക്കണമൊന്നുമില്ല. അപ്പോൾ ഇഷ്ടമാണവരൊക്കെ കാണുക. ഇപ്പോഴും സൗണ്ട് പഴയ പോലെ വന്നിട്ടില്ല. എന്തായാലും ഒക്കെ ശരിയായി വരുമായിരിക്കും. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. പായസം ഉണ്ടായിരുന്നു, പക്ഷെ പായസം ഇതിൽ കാണാനില്ല. ഇവൾ ഈ കുടിക്കുന്ന മാത്രമേ കാണുന്നുള്ളൂ.